വെള്ളം ഒഴിച്ചിട്ട് ഇതിനവിടെ ഇറക്കി വെക്കണം. അപ്പൊ ഈ ചെറിയ പാത്രമാണ്, ഇതേ ചെറിയതായിട്ട് ചുരുങ്ങും. എണ്ണയെന്ന് മാത്രം പറഞ്ഞാലും എനിക്ക് തോന്നുന്നു ഈ ചായയെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അരിച്ചു വേണം. അല്ല പറമ്പിൽ ചവറ് കത്തിക്കാൻ പോണെങ്കിലും ഇതും കൊണ്ട് പോവാട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ നട്ട്സ് ഒക്കെ എടുത്ത് വെച്ചാൽ അതിനാണ് ഞാൻ നട്ട്സ് ഒക്കെ ഇതിൽ നട്ട്സ് ഇടാം. ഇതിൽ കിസ്. ഹലോ ഫാമിലി, ഈ ഹോം ടൂർ ഞാനുണ്ടല്ലോ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ തപ്പിപ്പോൽ പണിയല്ലേടാ, ഞാനൊക്കെ എങ്കിലും തപ്പിപ്പോവാൻ മടിയായി. ഞാൻ വിചാരിച്ചു ഇന്നൊരു കിച്ചൺ ടൂറാണ്, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, അപ്പൊ വീഡിയോ പെട്ടെന്ന് കണ്ടു തീർക്കാലോടാ. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പുരുഷൂസെ നിങ്ങളാണ് കാണുന്നതെങ്കിൽ ഭാര്യമാർക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. വീട്ടിലേക്ക് അമ്മമാർക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കണം. വളരെ ഉപകാരപ്രദമുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ചിലതൊക്കെ മേടിച്ചാൽ റിട്ടേൺ കൊടുത്തു. പറ്റാത്ത സാധനം ഞാൻ മേടിച്ച് നിങ്ങളെയും കൂടി പറ്റിക്കണതിന്റെ കാര്യമില്ലല്ലോ. പിന്നെ ആ വാങ്ങിച്ചതിന്റെ ലിങ്കുകൾ ഈ വീഡിയോന്റെ ഇവിടെ എവിടെയെങ്കിലൊക്കെ നിങ്ങൾ ലിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോകണ്ടാവും, പ്രൊഡക്റ്റ് എന്നൊക്കെ പറഞ്ഞ് പോകണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഞാനപ്പൊ എന്റെ കിച്ചൺ കാണിച്ചുതരാം, കിച്ചൺ മാത്രമായിട്ട് കാണിച്ചുതരാം. എല്ലാവരുടെ വീട്ടിലെ കിച്ചൺ പോലെ കിച്ചൺ ടൂർ എടുക്കാൻ പോകുന്നു വന്നിട്ട് ഭയങ്കര ഹെവി വൃത്തിയായിട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. എനിക്ക് പെട്ടെന്നാ തോന്നി എടുക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ എടുക്കും. അപ്പൊ നമുക്ക് ക്യാമറ തിരിച്ചാലോ?
വീടിന്റെ മെയിൻ ഡോറിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങകലെ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ. ദേ ഇവിടെ നമ്മൾ കഫ്റ്റേരിയ എന്നൊക്കെ പറഞ്ഞ് ദേ ചെയറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ദേ അന്നാമ്മ അവിടെ കൊണ്ടുപോയി സ്കൂൾ ബാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമൊക്കെ വലിയ സംഭവമായിട്ടൊക്കെ നമ്മളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറച്ചാളൊക്കെ ഉപയോഗിച്ചിട്ടാ. പിന്നെ എല്ലാവരും ടിവിയുടെ മുമ്പിൽ തന്നെയാണ്, എല്ലാവരും വീട്ടിലങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ആ ഭാഗത്തൊരു ഗ്ലോബൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പിങ്കിഷ് കളറാണ് നമ്മൾ അടുക്കള ചെയ്തത് കേട്ടോ. ഇതിന്റെ ഞാൻ ഫുള്ളായിട്ട് ഹോം ടൂർ ചെയ്യണ സമയത്ത് ഇതിന് എത്ര റേറ്റായി, എത്ര ദിവസം കൊണ്ട്, നല്ല പണിക്കാരായിരുന്നു. എനിക്കൊരു തലവനയും തരാത്ത ഒരു പണിക്കാരായിരുന്നു എനിക്ക് ഇന്റീരിയർ ചെയ്തത്. അവർ വന്ന് ആ വഴി പോയി. പിന്നെ എന്തെന്നാണ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് ഓൺ ചെയ്തില്ലെങ്കിൽ ഈ സാധനം അങ്ങ് അടിച്ചു പോകും. അടിച്ചു പോകുന്ന വെച്ചാൽ ഒരു ലൈറ്റിന് 400 500 ആ സമയത്ത് വിലയുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ നമ്മളിത് ഈ ലൈറ്റ് ഉണ്ടോ തൂക്കിയിട്ടത്, അതെപ്പോഴും ബൾബ് മാറ്റാവുന്ന രീതിയുള്ളത് സെലക്ട് ചെയ്യണം. അല്ലാതെ അറ്റാച്ച് ആയിട്ടുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് അങ്ങനെ തന്നെ നമ്മൾ പുതിയത് മാറ്റേണ്ടി വരും. കാരണം മുമ്പത്തെ വീഡിയോയിൽ ഇതല്ല എന്റെ ലൈറ്റ്, അതങ്ങനെ തന്നെ മാറ്റേണ്ടി വന്നു. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് വാങ്ങിച്ചു. ഇനിയിപ്പോ ബൾബ് അടിച്ചു പോയാൽ നമ്മൾ ആ ബൾബ് ഇട്ടാൽ മതി. പിന്നെ ഇതുപോലെ തന്നെ മാക്സിമം ഇതുപോലത്തെ കബോർഡുകൾ ഇങ്ങനത്തെ മേളിൽ ഇങ്ങനെ സ്പേസ് ഉള്ള, അതായത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് മേളിലേക്ക് അവിടേക്ക് എടുത്തു വെക്കാനുണ്ടാവും. അപ്പൊ അത് ആണുങ്ങളെ നിങ്ങൾ പെണ്ണുങ്ങളെ ഏൽപ്പിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അവർക്കാണ് എന്തൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ ഒതുക്കി പറക്കിയൊക്കെ വെക്കാനുണ്ടാവണത്. പിന്നെ എന്തെന്നാടാ, പിന്നെ എന്താ കുറച്ച് സാധനങ്ങൾ ഞാൻ അടുക്കളയിലോട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാന്ന് തന്നെ കരുതിയത്. അപ്പൊ അതാണ് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേ കേട്ടോ, കുറേ പയറ് പരിപ്പൊക്കെ ഇടുന്ന സാധനങ്ങൾ. പിന്നെ എന്താണ് ഈ ഒരു സംഭവം ഗുണം ചെയ്യും. നിങ്ങൾ ഈ വർക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഉള്ള ട്രേ ചെയ്ത ഉള്ളി, സവാള, പച്ചമുളക് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. പച്ചമുളക് ഒന്നല്ല, ഈ സവാളയൊക്കെ അടച്ചു വെച്ച ചീത്തായി പോവും ഭയങ്കര ഈർപ്പം വന്നിട്ട്. പിന്നെ ഇവിടെ എന്താ, നമ്മൾ കുറച്ച് ഭരണിയിൽ അതും ഇതും പാൽപ്പൊടി ഉപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കല്ലുപ്പും എണ്ണയും അടുത്ത് വെക്കണം നല്ലതാന്ന് പറഞ്ഞുകൊണ്ട് ഞാനിനി അതിന്റെ ഒരു ദോഷം വേണ്ടല്ലോ കരുതി അങ്ങനെ കൊണ്ടുപോയി വെച്ചേക്കണേ കേട്ടോ അവിടെ.
ഇതിൽ കാച്ചിയ എണ്ണ, തവിടെണ്ണ, അങ്ങനെ വെളിച്ചെണ്ണ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഓവനുണ്ട് അവിടെ. പിന്നെ എന്തെന്നാടാ, പിന്നെ ദേ ഈ സംഭവമൊക്കെ ഇല്ലേ, എന്തെന്നാണ് ഈ സാധനങ്ങളൊക്കെ ഞാൻ കൂടുതലും ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലും ഇങ്ങനെ കുഞ്ഞു ലൈറ്റ് ഉണ്ട്. ആ കുഞ്ഞു ലൈറ്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓൺ ചെയ്തിട്ടില്ല എന്നല്ല, അതിൽ കറണ്ട് ബില്ലൊന്നും നോക്കണ്ട, ഇടയ്ക്കൊരു 1-2 മണിക്കൂർ ഓൺ ചെയ്തിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് അടിച്ചു പോകും. അതിപ്പോൾ വയറിങ് ചെയ്യാൻ വന്ന ആൾക്കാർ നമ്മളോട് പറഞ്ഞു തരും കേട്ടോ. പിന്നെ ഈ ജനലിൻ്റെ അരികത്ത് കണ്ടോ, ഞാനിങ്ങനെ ഒരു പുല്ല് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അതേ പുരുഷൂസേ, നിങ്ങൾ അതിലൊരു കുളത്തരം കാണിക്കലട്ടെ, വേഗം അതൊക്കെ മേടിച്ചു കൊടുക്കണം. നിങ്ങളൊരുമാതിരി ബൂർഷ ആവരുത്. പിന്നെ അവിടെയൊക്കെ കർട്ടൻ വെക്കുന്നത് വെറുതെയാണ്, നമ്മൾ ആ കർട്ടണൊന്നും ഇടത്തില്ല. അടുക്കള ജനൽ എപ്പോഴും തുറന്നിടാനും വെളിച്ചം ആഗ്രഹിക്കുന്നവര് അവിടെ കർട്ടൻ ഇട്ടിട്ടും കാര്യമൊന്നുമില്ല, നമ്മളത് അടയ്ക്കേയില്ല തുറക്കേയില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ദേ പിന്നെ ഇൻബെക്സിന്റെ എയർ ഫ്രഷർ മേടിച്ചിട്ട് ദേ ഇരിക്കണ മൂലക്ക്. ഒരു മണിക്കൂറെങ്കിലും വേണം മര്യാദക്ക് ചിക്കനൊക്കെ ആയി കിട്ടാൻ. ഞാനതുകൊണ്ട് അത്രയും ഓട്ടപ്രദക്ഷിണം നടത്തുന്ന സമയത്ത് നമ്മളെങ്ങനെ അത് ഉപയോഗിക്കുക, അതുകൊണ്ട് ദേ അതൊരു മൂലക്ക് ഇരിക്കണ്ട കേട്ടോ.
പിന്നെ ഈ കോഴിക്കൂട് കണ്ടോ, ഇതിനുള്ളിലാണ് കേട്ടോ മുട്ട. പിന്നെന്താ ഈ ട്രേ ഒക്കെ ഓൺലൈൻ മേടിച്ചാണ്. ഈ ചതക്കണ കല്ലുണ്ടല്ലോ, ഭയങ്കര ഉപകാരപ്പെട്ടാണ് കേട്ടോ. പിന്നില്ലേ ഇങ്ങനത്തെ ഒരു ബെർത്തുണ്ടെങ്കിൽ ഇതേ പുരുഷൂസ ഇങ്ങനത്തെ ഇത് മേടിച്ചു കൊടുക്കട്ടോ, നല്ല ഭംഗിയായിരിക്കും അവിടെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാല്. ഇതൊരു മണ്ണിന്റെ വഞ്ചിയാണ് കേട്ടോ, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണത്. എന്നിട്ട് അതിൽ കുറെ വെള്ളമൊക്കെ ഒഴിച്ച് മണി പ്ലാന്റ് വെച്ചേക്കാം കേട്ടോ. പിന്നെന്താ കുറച്ച് പാത്രം കഴുകാനുണ്ടല്ലോ, അതേ കിടക്കണേ. ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കുക ഞാനേ. എനിക്ക് പാത്രം കഴുകാനാണ് ഏറ്റവും മടിയുള്ളത്, ബാക്കിയെല്ലാം എനിക്ക് പടപടപടാന്ന് കൊണ്ട് കഴിയും കേട്ടോ. ഇനി നമുക്ക് ഈ സാധനങ്ങൾ ഞാൻ മേടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇരിക്കട്ടെ. അതായത് ഇത് ഒരുപാട് പേര് ഞാനിങ്ങനെ ഇട്ടോണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചത്. ഈ സാധനം നല്ല ഉപകാരപ്പെടുന്നുണ്ട്. കണ്ടോ, നല്ല എയർ ടൈറ്റ് ആണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത്. അതായത് പരിപ്പ്, പയറ് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ വെക്കണ്ടേ. ഞാനപ്പോ ഇട്ടോണ്ടിരിക്കുമ്പോഴാണ് ഈ വീഡിയോ എടുക്കാന്ന് വെച്ചത്. അങ്ങനത്തെ ഒരു എനിക്കൊന്ന് 5-6 സെറ്റ്, 6 ഞാൻ 2 സെറ്റ് വാങ്ങിച്ചിട്ട് 6 എണ്ണത്തിൻ്റെയൊക്കെ ആയിട്ട് നിങ്ങൾ ML തിരഞ്ഞെടുക്കണം. 1000 ml ഒക്കെ എന്ന് വെച്ചാല് ഒരു കിലോ ഒക്കെ വരുന്നതൊക്കെ എടുക്കണതാണ് എപ്പോഴും നല്ലത്. ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട് കേട്ടോ. അപ്പൊ ഇതിനങ്ങോട്ട് മാറ്റി വെക്കുക, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൽ ലിങ്ക് ഇട്ടേക്കാം. ഈ സാധനം ഞാൻ വേറെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. ഇത് ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇതിന്. അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതെടുത്തിട്ട് ഒരു പാത്രത്തിന്റെ ഉള്ളില്, ഇപ്പൊ നമ്മൾ ഏത് പാത്രമാണോ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിനവിടെ ഇറക്കി വെക്കണം. അപ്പൊ ഈ ചെറിയ പാത്രമാണ് ഇത് ചെറിയതായിട്ട് ചുരുങ്ങും, വലിയ പാത്രമാണ് വലുതായിട്ട്. ഇവിടെ സ്പേസ് ഉണ്ട്. അപ്പൊ ഈ വെള്ളത്തിലിരുന്നിട്ട് ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാല് നമുക്ക് ആവി, ഇപ്പൊ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇപ്പൊ പുട്ടൊക്കെ ബാക്കി വന്ന് നമുക്ക് ആവി കൊള്ളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആവിയൊക്കെ കൊള്ളിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെന്താണ്, ഇതടാ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് വേവിക്കാനോ അങ്ങനെയൊക്കെ ഉണ്ട്. ആവിയുടെ പർപ്പസ് ആണ്. ദേ ഇത്രയുള്ള ചെറിയ പാത്രം വെക്കണമെങ്കിൽ ഇത് ചെറുതായിട്ട് ചുരുങ്ങും. ഇപ്പോ നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ നോക്കണ ബോൾ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഉപകാരമാണിത് കേട്ടോ. കണ്ടോ, ഇതിന്റെ ലിങ്ക് ഇട്ടേക്കത്. ഇത് ചെറുതാക്കിയാണെങ്കിൽ ചെറുതായിട്ട് വെക്കാം. നമുക്കിത് കഴുകി കഴിയുമ്പോൾ ഇത് അടച്ചിങ്ങനെ വെക്കുകയും ചെയ്യാം. ഇതൊന്ന് കേട്ടാ. പിന്നെ എനിക്ക് ദേ ഇത് നിങ്ങൾക്ക് ഞാൻ ഈ കൊട്ടിയൊക്കെ കാണിക്കണുണ്ടല്ലോ, നല്ല ഹെവി ക്വാളിറ്റിയാണ്. ഇത് കണ്ട, ഇത് 4 ഡോറുണ്ട് ഇതിന്. അതായത് ഇത് ഇതൊരെണ്ണം ഇതൊരെണ്ണം. അപ്പൊ ഞാൻ വിചാരിച്ചെന്നറിയാം, ദേ അവിടെ നട്ട്സ് ഒക്കെ എടുത്ത് വെച്ചതിനാണ് ഞാൻ. നട്ട്സ് ഒക്കെ ഇതിൽ നട്ട്സ് ഇടാം, ഇതിൽ കിസ്മിസ് ഇടാം, ഇതിൽ ബദാം ഇടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താണോ പർപ്പസ് അത് ഇടാം. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് ഭയങ്കര കുഞ്ഞൊന്നല്ല, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇത്തിരി സ്പേസ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്താ നോക്കിയ പാത്രക്കടക്കാര് കൊട്ടുള്ളവരെ കുട്ടി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവം, ഇത് നമ്മളുടെ പിള്ളേരൊക്കെ ഈ പറഞ്ഞ ഒരു ഫ്രഞ്ച് ഫ്രൈസ്, ആ ഫ്രൈസ് ഈ ഫ്രൈസ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടമാണല്ലാടെ നമ്മളൊക്കെ പോകുന്നേ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് എന്ത് ഫ്രൈസും ഒരു ഫ്രൈസും ഇല്ല. അപ്പൊ ഈ സാധനം നമ്മളിങ്ങനെ പൊട്ടറ്റോ അല്ലെങ്കിൽ ബീറ്റ്റൂട്ടൊക്കെ നമ്മൾ നന്നാക്കുന്നതോ നീളത്തിൽ അരിഞ്ഞെടുക്കേണ്ടതൊക്കെ ഇപ്പൊ അവിയലിന്റെ പീസൊക്കെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ വെക്കുക, എന്നിട്ടിനെ പ്രസ് ചെയ്യുക. ഇത് ഞാൻ ഇതിനു മുമ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, കുറേ നാൾ ഉപയോഗിച്ച് അങ്ങനെ പോയത്. അപ്പൊ ഈ നല്ല സ്ക്വയർ ആയിട്ട് നമുക്ക് കിട്ടും. കണ്ടാ കാണാൻ പറ്റണ്ട. ഇതും ഈ ഭയങ്കര ലോക്കൽ പ്ലാസ്റ്റിക് ഒന്നും അല്ല, വെയിറ്റ് ഉണ്ട് ഇവിടെയൊക്കെ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു അതിന്റെ കൂടെ ഇങ്ങനെ നമുക്ക് കുത്തിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതങ്ങനെ. പിന്നെ അടുത്തത് ഞാൻ എല്ലാം അടിപൊളി എല്ലാം അടിപൊളിയും ചെയ്യുന്ന അത്രയും അടിപൊളി ആയതുകൊണ്ടാണ് കേട്ടോ. ദേ ഇത് അടപ്പുണ്ട്, ഇതൊരു അരിപ്പയാണ്, ഇത് കപ്പാണ്, ഇതൊരു ട്രേ ആണ്. അതായത് നമുക്ക് ഈ എണ്ണയൊക്കെ അരിച്ചിട്ട്, ഞാനപ്പൊ ആലോചിച്ചിട്ടാ ചായയൊക്കെ അരിക്കാൻ പറ്റൂല, എണ്ണ തന്നെ എണ്ണ അരിച്ച് ഈ തരിയൊക്കെ മാറ്റി നല്ല സുഖമായിട്ട് അടച്ച് ദേ താഴെയും ഒന്ന് വീഴാതെ എവിടെയെങ്കിലും മാറ്റി വെക്കാം. ഇത് നല്ല യൂസ്ഫുൾ ആണ്. എനിക്ക് തോന്നുന്നത് എണ്ണയെന്ന് മാത്രം പറഞ്ഞാലും എനിക്ക് തോന്നുന്നത് ഈ ചായയെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അരിച്ച് വെക്കണമെങ്കിൽ ഒന്ന് അരിച്ചിട്ട് നമ്മൾ അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അത് താഴെ ഒന്നും ആവാതിരിക്കാനായിട്ടുള്ള ട്രേയും ഉണ്ട്. ഇത് നിങ്ങൾ ഈ കാണുന്നവര് ഒരുമാതിരി ഊള സ്വഭാവം കാണിക്കരുത് കേട്ടോ. അവർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം വീട്ടിലുള്ളവർക്ക്. പിന്നെ അത് ഈ രണ്ട് സാധനം ദേ നമ്മൾ ഈ ലൈറ്റർ തപ്പി നടക്കുന്നത് ഇത് കണ്ടോ, ഇത് ചാർജിങ് ആണിത്. 4 ലൈറ്റ് ഉണ്ട്, ഇത് ഫുൾ ചാർജിങ്. അപ്പൊ ഇതിങ്ങനെ ഓൺ ചെയ്യുക, എന്നിട്ട് ഇത് ഇതിങ്ങനെ പിടിച്ച് നിൽക്കിയത് ഇവിടെ തീ വരും. കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലോ. ദേ കണ്ട കത്തി, ഹായ് കണ്ടാ. അപ്പൊ ഇത് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം. ഇതിപ്പോ ചാർജ് ചെയ്തിട്ട് 2-3 ദിവസമായിട്ട് ഇത് ഫുള്ളായിട്ട് തന്നെ നിൽക്കുവാണ്. ഇതിങ്ങനെ ഓഫ് ചെയ്യുക, ഓൺ ചെയ്തിട്ട് ഇതുമ്മ ക്ലിക്ക് ചെയ്യണം. അല്ല പറമ്പിൽ ചവറ് കത്തിക്കാൻ പോണെങ്കിലും ഇതും കൊണ്ട് പോവാട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ദേ ഇത് അടുക്കളയിൽ ഏറ്റവും ഉപകാരമുള്ളൊരു സാധനമാണ്. നമ്മൾ ഈ പാക്കറ്റൊക്കെ പൊട്ടിച്ചത്, ഇപ്പൊ ഈ പാക്കറ്റ് പൊട്ടിച്ച് ഇതും അതുപോലെ തന്നെയാണ് ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ഈ സൈഡിൽ ഞാൻ വിചാരിച്ച് കർത്താവെ അബദ്ധം പറ്റി ഇതെങ്ങനെ ഓൺ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ലടാ. ഈ സൈഡിലുണ്ട്, ദേ ഇതിങ്ങനെ ഓൺ ചെയ്യുക, ഓൺ ചെയ്യുമ്പോൾ കണ്ട് ഇവിടെ ലൈറ്റ് കത്തും. ദേ ഇവിടെ ചാർജ് ചെയ്യുന്ന സാധനമുണ്ട്. ഇത് രണ്ടും കൂടി വേണം കേട്ടോ പ്രസ് ചെയ്യാൻ. ഇതിങ്ങനെ തുറന്നിരിക്കുന്ന ഒരു സാധനം ഇതിങ്ങനെ വെക്കാം, രണ്ടും കൂടി ഇതിങ്ങനെ കയറ്റി വെക്കാം. എന്നിട്ട് രണ്ടും കൂടി വേണം കേട്ടോ പ്രസ് ചെയ്യാൻ. ഞാൻ ഒരെണ്ണം മാത്രം വെച്ചിട്ട് ദേ ഇങ്ങനെ സൈഡിൽ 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 ഇങ്ങനെ രണ്ടും കൂടി പ്രസ് ചെയ്ത് ഇത് കംപ്ലീറ്റ് അടഞ്ഞിട്ടാ. കണ്ടോ കണ്ടോ, ഇങ്ങനെ അടയും. ഇങ്ങനെ രണ്ടും കൂടി പ്രസ് ചെയ്തില്ലേ പിടിക്കൂലട്ടാ. പ്രസ് ചെയ്യാ, ഊരിയെടുക്ക, പ്രസ് ചെയ്യാ, ഊരിയെടുക്ക. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഇത് ഇത്രയും ഭാഗം ശരിയായി കണ്ടോ. ഇനി ഈ സൈഡും കൂടി ഒട്ടിക്കാൻ വേണമെങ്കിൽ എന്തായാലും ഒരു വഴിക്ക് പോണല്ലേ, കളയാൻ പോണ പ്ലാസ്റ്റിക് ആണെങ്കിൽ അടച്ചു വെച്ച് കളയാം. ഇത് കണ്ടോ കണ്ടോ, ഇതിങ്ങനെ ഇത്രയും ഭാഗം ഒട്ടിയത് കണ്ടോ. ക്ഷമയൊക്കെ വേണം കേട്ടോ, അല്ലാതെ പിന്നെ നമ്മൾ വല്ല റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കാനാണെങ്കിൽ അങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ. ഇതങ്ങനത്തെ കേട്ടോ. അപ്പൊ ഇത്രയും സാധനം ഞാൻ മേടിച്ചു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഈ സാധനങ്ങളൊക്കെ കണ്ടോ, പയറ് പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാലോ. അപ്പൊ ഇല്ലേ, ഞാൻ ഇതിന്റെ ലിങ്കൊക്കെ ഇട്ടേക്കാം. പിന്നെ അടുക്കളയുടെ അത് ഇത് കണ്ടോ, നമ്മൾ ഈ ചെയ്ത ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കബോർഡ് അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ ചെയ്തില്ലേ, അതൊക്കെ എനിക്ക് തോന്നണ ആ സമയത്ത് 2 വർഷം മുമ്പ് ഞാൻ ഒരുപാട് സ്ഥലത്ത് റേറ്റ് എടുത്തിട്ട് എനിക്ക് ഭയങ്കര ലാഭമായിട്ടാണ് ഇവിടുത്തെ കബോർഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അത് ഞാൻ ടോട്ടൽ ഹോം ടൂർ ചെയ്യുമ്പോൾ അതിന്റെ റേറ്റും പറയാട്ടാ, എത്ര ലക്ഷത്തിന് ചെയ്തു തന്നു. എനിക്കൊരു തലവേദനയും ഇല്ലാതെ അവർ വരുന്നതും കണ്ടു, പണി തീർന്നു പോണതും കണ്ടു. അങ്ങനെ ഒരു തലവേദന ഇല്ലാത്ത ചെയ്ത് കിട്ടിയൊരു വർക്ക് എന്ന് വേണം പറയട്ടാ. ഈ പച്ച തന്നെ ഇവിടെ സ്റ്റീലിന്റെ ഇതൊക്കെ ആയിരുന്നിട്ട് പാത്രം കഴുകാൻ വേണ്ടി വെച്ചിരുന്ന വെച്ചത്. ആ സ്റ്റീല് വെച്ച് വെച്ച് വെച്ചില്ലേ, നമ്മൾ അടി തുടച്ചാലും ഒരുമാതിരി ഒരു അതിനൊരു ട്രേ വേണം, അല്ലെങ്കിൽ ഒരുമാതിരി അലമ്പ് സ്വഭാവം കാണിക്കണ്ട. അങ്ങനെ ഞങ്ങൾ പ്ലാസ്റ്റിക് എടുത്ത് വെച്ചാണ്. അപ്പൊ അത് പാത്രം കഴുകിയിടുവാണ്ട് അതിൽ നിന്ന് എടുത്ത് വെക്കോട്ടാ. ഇവിടെ പിന്നെ ഒന്നും പറയാൻ എന്താ, ഇത് ഭയങ്കര ഉപകാരപ്പെട്ടാണ് പൈപ്പ് ഉണ്ടല്ലോ, ഇവിടുന്ന് വെള്ളം എടുക്കാലോ. പിന്നെ ഇങ്ങനെ ഒരു സ്പേസ് ഒക്കെ താഴെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇങ്ങനെ കാസറോളൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഇത് തുറക്കണോ? ഇത് തുറക്കണ്ട. ഇത് കണ്ട യുദ്ധഭൂമിയാണ്. ഇതിലുള്ള എല്ലാ ചപ്പ് ചവറുണ്ട്, മിക്സി, അത് ഇത് ടിഫിൻ ബോക്സ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം കേട്ടാ, ഒരു അലമാരി പോലത്തെ ഫ്രിഡ്ജ് വേണം. കാരണം എൻ്റെ ഫ്രിഡ്ജ് അഹങ്കാരമാണെന്ന് പറയരുത് കേട്ടാ. ഫ്രിഡ്ജ് നല്ലതായിരുന്നു കേട്ടോ, എന്നാ പോലും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് ഡോഗൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ നമ്മളിപ്പോ വേറെ ഡോഗിന് വേണ്ടിട്ട് വേറെ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടാ, ഡോഗിന്റെ ചിക്കനും അതും ഇതൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ മേടിച്ചു. പിന്നെ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ എന്താ പറയാ, അത് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടച്ചൊക്കെ വെക്കാം, അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഇവിടെയൊക്കെ ആകെ അലങ്കോലായി കിടക്കണ്ട, ഒന്നുമില്ല ഇതില്. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ വന്നം. ഇപ്പൊ ഓണപ്പരൻ കൂട്ടുകാരൊക്കെ വരണ്ട്, എന്തൊക്കെയോ ഫ്രൂട്ട്സ് ഇരിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഈ സവാള അതൊക്കെ നന്നാക്കി വെക്കാം, പിന്നെ പച്ചക്കറിയൊക്കെ വെക്കാം. നല്ല ഉപകാരമുണ്ട് ഇത്. പക്ഷെ ഫ്രിഡ്ജിന്റെ വലിപ്പം കൂടുന്തോറും നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണ സാധനങ്ങളും കൂടും. ഈ ഒരു കപ്പോർഡൊക്കെ ഞാൻ ഓൺലൈൻ മേടിച്ചിട്ടാ മൂലയിലിരിക്കണതൊക്കെ എന്താണല്ലേ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂട്ടാ.
അപ്പൊ ഈ വീഡിയോയില് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ ഹോം ടൂർ ഞാൻ ചെയ്യണ സമയത്ത്, ഹോം ടൂർ ചെയ്യണ സമയത്ത് ഞാൻ എന്തായാലും എത്ര രൂപയ്ക്ക് ഇത് തീർന്നു, എത്ര ലക്ഷത്തിന് എന്റെ ഈ സാധനങ്ങളൊക്കെ തീർന്നു എന്നൊക്കെ പറയാട്ടോ. പിന്നെന്താ കുറെ ഉണ്ടെടാ പറയാനാണെങ്കിൽ, ഓരോ സ്ഥലത്ത് നോക്കി നോക്കി പറയേണ്ടി വരും. ഇതിപ്പോ ക്ലോക്ക് അവിടെ ഇരുന്ന് വെച്ചാൽ ക്ലോക്കിനെ എവിടെ കൊണ്ടുവന്ന് വെച്ചാൽ, കാരണം അവിടെ കൊള്ളള്ള അന്ന് സ്ലിപ്പായി സ്ലിപ്പായി വീഴുവാണ്. പിന്നെ ദേ കണ്ട ഒരു തത്തമ്മയാണത്. ഇങ്ങനെയുള്ള കപ്പൊക്കെ എനിക്ക് ഭയങ്കര ക്രേസാണ് കേട്ടോ. നോക്കിയേ, കപ്പിൽ കൊണ്ടുപോയി പേര് എന്തൊക്കെയോ മെഡിസിനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റോള് നിങ്ങൾ ലഞ്ച് ബോക്സ് ഒക്കെ പൊതിയുന്നവർക്ക് ഭയങ്കര ഉപകാരമുണ്ട് ഇത്. ഇതിങ്ങനെ ഒന്നും എണ്ണയൊക്കെ പോവാതെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതാണ് നമ്മുടെ ആകെയുള്ളൊരു കിച്ചൺ. പിന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാല് ദേ വന്ന സാധനങ്ങളെ പെട്ടിയൊക്കെ പൊട്ടിച്ചിട്ട് നോക്കി. ഇത് നമ്മളൊരു ഔട്ട് ഹൗസ് പോലെ ചെറിയൊരു പണ്ടത്തെ പോലെ പുറത്തൊരു കിച്ചൺ ഒന്നും പറയാൻ പറ്റില്ല. കുറെ സാധനങ്ങളും ഗ്യാസൊക്കെ ഉണ്ട്. ഡോഗിന്റെ ഫുഡൊക്കെ അവിടെയാണ് വേവിക്കണേ കേട്ടോ. ഏക്കുള്ളൂ. ഞാൻ ഇതിന്റെ ലിങ്ക് ഒക്കെ ഇട്ടേക്കാട്ടാ, നിങ്ങൾ ആവശ്യമുള്ളതൊക്കെ മേടിക്കണേ. അന്നമ്മ എണീറ്റ് വന്ന സമയമാണ് ഇതിപ്പോ. എന്താണ്ടും എത്ര മണിയാ അന്നമ്മേ? 9:30 10 മണി എങ്ങാണ്ടായി. ക്ലാസ്സില്ല എനിക്ക്. അപ്പൊ ഇതൊക്കെയാണ് അല്ലേ. നമ്മൾ വലിയ പ്രൊഫഷണൽ ആയിട്ടൊക്കെ ഒന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കണത്. ഒരുപാട് പ്രൊഫഷണൽ ആവണം എന്തിനാണ്, നമ്മൾ സാധാരണക്കാരല്ലേടാ. അപ്പൊ പിന്നെ ഒരുപാട് പ്രൊഫഷണൽ ആവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. മുടിയൊക്കെ ഒന്നും കെട്ടിയിട്ടില്ല കേട്ടാ. Bye bye.